ഇത് കൂടാതെ വേറൊരു കഥയുണ്ട്. അറബി ഓട്ടവും പിന്നെ സിദ്ധു. ഇത് കേട്ടാ ചിരിച്ച് ചാവും.
എന്നാ പറ കേക്കട്ടെ.
ഞാനും അറബിയും കൂടെ അറബിയുടെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുവാ.
சித்து, அங்க சிட் அவுட் எல்லாம் இருக்கா?
സിറ്റ് ഔട്ട് ഇല്ലാതിരിക്കും, എല്ലാ വീട്ടിലും സിറ്റ് ഔട്ട് ഇല്ലേ? ഈ ആന്റിയുടെ ഒരു കാര്യം.
എന്നിട്ട്
അയ്യോ, എന്നിട്ടൊന്നും പറയണ്ട വിഷയമാ.
ഒന്ന് പറ.
അയ്യോ, എന്നിട്ട്
சிரிப்ப பாரு.
അയ്യോ, വീട്ടൊന്ന് ആലോചിക്കട്ടെ, വയ്യാണ്ടാവുന്നു ഓരോരോ കാര്യങ്ങള്.
ആന്റി, അമ്മൂമ്മ വിളിക്കുന്നുണ്ട്.
5 நிமிஷம் இப்ப வரேன், முடிக்கட்டும். சொல்லு சொல்லு.
ആ ആന്റി അങ്ങോട്ട് പോയില്ലെങ്കിൽ അമ്മൂമ്മ ഇങ്ങോട്ട് വരുവേ.
ஓ, நான் இப்ப போயிட்டு வரேன், அதுக்கப்புறம் இது முடிக்கணும்.
Done.
ஐயோ, சித்துவோட காமெடி கேட்கணும்டா. சிரிச்சு சிரிச்சு வயத்தெல்லாம் வலிக்குது. ஐயோ, சித்துவோட காமெடிக்கு முன்னால நீ சொல்ற காமெடி எல்லாம் சப்படா. நினைச்சாலே சிரிப்பு சிரிப்பா வருது. ஐயோ, எவ்வளோ காமெடி.
ചപ്പക്കോ? ഓ ശരി തന്നെ, അളിയൊരു കോമഡി പീസ് ആണല്ലേ.
എന്താ?
ഏ, ഒന്നുമില്ല.
ഏയ് നീ വന്നേ.
എന്താ അമ്മായി?
ഡേയ് നീ അല്ല, ലെച്ച്
ആരാ അവിടെ? ഞാൻ
ഫുള്ള് കോമഡിയാണ്. എന്തുവാ കഥ പറയണമെന്നറിയോ ഇവൻ?
എന്താ പറഞ്ഞേ?
ദുബായ് കഥകൾ
ദുബായ് കഥ എന്നാ പറ, ഞാനിവിടെ കേക്കട്ടെ.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ലച്ചൂസേ.
അവൻ പറ, കേക്കാലോ.
പറയത്തില്ല.
പറ.
അയ്യോ അല്ല മോനെ, അയ്യോ.
അയ്യോ
സിദ്ധുളയാ, എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ അത് പറയട്ടെ?
ഓ പറയടാ.
അളിയാ, അന്ന് ഞാൻ പറഞ്ഞയാ, എനിക്ക് ഗൾഫിൽ പോണം അളിയാ.
ഗൾഫിലാ? ഇപ്പൊ പോകാനുള്ള കാരണം എന്തുവാ?
അവിടെ പോയി കഴിഞ്ഞാൽ പഠിക്കണ്ടല്ലോ, ജോലി ചെയ്താൽ മാത്രം മതിയല്ലോ.
ഓ,
ഇവിടെ ആണെങ്കിൽ പഠിക്കണം, പിന്നെ ഹോംവർക്ക് ചെയ്യണം, സ്കൂളിൽ പോണം. അവിടെ ആണെങ്കിൽ ജോലി ചെയ്താൽ മതി.
മാഡം എന്തിനാ പോകുന്നേ? ജോലി ചെയ്യാനോ?
എന്ത് ജോലി?
ആഹാ, അച്ഛൻ അവിടെ ഒട്ടകത്തിനെ കറക്കലാണ് പണിയുന്ന മോളുടെ അടുത്ത് ആരാ പറഞ്ഞേ? എല്ലാരും പറഞ്ഞോ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ പോലെ അവിടെ വന്ന് ഒട്ടകത്തെ കറക്കണായിരിക്കും, ജോലി ചെയ്യണം അല്ലേ? പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തുവാ?
അവിടെ ഒട്ടകത്തിനെ കറക്കാൻ ജോലി കിട്ടണമെങ്കിൽ പഠിക്കണം. പഠിപ്പുള്ളവർക്ക് മാത്രമേ അവിടെ ജോലി കിട്ടത്തുള്ളൂ.
പക്ഷെ ഇവിടെ പശുവിനെ കറക്കണമെങ്കിൽ പഠിക്കണ്ടല്ലോ.
അതിവിടെ, അതവിടെ ദുബായ്. ദുബായ് പഠിക്കണം മക്കളെ.
കണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല എനിക്ക് ഗൾഫിൽ പോണമെന്ന്. ഇവിടെ ഒരു നിമിഷം ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല.
എനിക്കും.
ഇവിടെ ഉണ്ട് ചേച്ചി.
ആ ഇവിടെ തന്നെ അങ്ങ് ഇരുന്നോ. നിന്റെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന്?
ഒരു വക പഠിക്കില്ലെന്ന് പറയാൻ വേണ്ടി.
ഞാൻ പഠിക്കത്തില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. എന്തിനാ എപ്പോഴും ഇങ്ങനെ വിളിച്ചു പറയുന്നേ?
ഇത് തർക്കത്തിന് പറ.
അയ്യോ അളിയാ, ഞാൻ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
വരെ വരെ ഒന്നും പഠിക്കുന്നില്ല നീ കൊച്ച്. മനുഷ്യനാണെങ്കിൽ പറഞ്ഞു പറഞ്ഞു മടുത്ത്.
പാറോളിയും കൊച്ചു കുട്ടിയല്ലേ, വലുതാകുമ്പോ ശരിയാവും.
അതൊക്കെ ശരിയാവും. ഇപ്പൊ ആ ടീച്ചർ വിളിച്ച് എന്നെ എന്തൊക്കെ പറഞ്ഞെന്ന് അറിയോ? മനുഷ്യൻ നാണം കിട്ടും ആകെപ്പാട്. സിദ്ധു, നാളെ അവിടെ സ്കൂൾ വരെ ഒന്ന് പോകാൻ പറ്റുമോ?
നാളെയോ? ലച്ചൂസേ അല്ല നോക്ക്.
എനിക്ക് നാളെ കുറെ പരിപാടി ഉണ്ട്, അതുകൊണ്ടാ. അത് മാത്രല്ല, ആ ടീച്ചറിനെ ഞങ്ങളെ കണ്ട് കണ്ട് മടുത്ത്, ഞങ്ങളൊരു വിലയില്ല. ഇത്രയും പൊക്കവും മണ്ണുള്ളൊരു മനുഷ്യൻ അങ്ങോട്ട് പോകുമ്പോ ടീച്ചറിന് കുറച്ച് റെസ്പെക്ട് ഒക്കെ കാണുമല്ലോ.
ഓ അതുകൊണ്ട് ശരി, അങ്ങനെയാണെങ്കിലേ ഞാൻ നാളെ പോവാം.
ഓക്കെ.
എന്റെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ. Let me handle this carefully.
ഇല്ല ചേച്ചി, എന്താണ് പാറ കിടന്ന് ഓടിയത്?
യെസ്. പാറ കിടന്ന് ഓടിയതാ, അവളുടെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞ്?
നിന്റെ അനിയത്തി പഠിപ്പിസ്റ്റാന്ന് പറയാൻ വേണ്ടി.
പാറുവാ? അതിനൊരു വഴിയില്ലല്ലോ.
എടാ, ആ ടീച്ചർ എന്നെ ചീത്ത പറയാൻ വേണ്ടി വിളിച്ചതാ. നാണം കേട്ടാ ടീച്ചറിന്റെ മുമ്പില്.
ആ അങ്ങനെ പറ, അപ്പൊ കറക്റ്റായി.
ആ അപ്പൊ നാളത്തെ കാര്യം ഡീലില്ലേ?
ഓക്കെ.
നാളത്തെ എന്ത് ഡീല്?
എടാ പാറോളിന്റെ സ്കൂൾ വരെ ഒന്ന് പോകണം, ടീച്ചേഴ്സിനെ ഒക്കെ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ.
അവളുടെ കാര്യം ശ്രദ്ധിക്കാൻ ഇപ്പൊ ഇവിടെ ആർക്കും നേരമില്ലല്ലോ. വേറെ പല കാര്യത്തിലാണല്ലോ ശ്രദ്ധ.
ചേച്ചി അത് എന്നെ ഉദ്ദേശിച്ചാണല്ലോ പറഞ്ഞത്.
ഞാൻ എല്ലാരും ഉദ്ദേശിച്ചാ പറഞ്ഞ.
അപ്പൊ എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്ത്?
എടാ നീ ഇന്നലെ വന്നവനല്ലേ, ഇവിടെ വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ. നീ എന്തെങ്കിലും കഴിച്ചാ?
ഇല്ല, കഴിക്കണം, എടുത്തു തരൂ.
എന്നാ ബാ. ആ ബാ.
ഓക്കെ.